ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറയുന്ന സാധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും വർഷങ്ങൾ കൊണ്ട് ഇവിടെ ശമ്പളം മേടിക്കുന്നവരായിട്ടുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. അവർ നേരെ ചൊവ്വേ പണിയെടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെ കൊണ്ട് നേരെ ചൊവ്വേ പണിയെടുപ്പിച്ചിരുന്നെങ്കിൽ ഈ പറയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം പോകില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ ചർച്ച നടക്കുമ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന പല MLA-മാരും മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്കെടുത്ത് വെച്ചിട്ട് കേരളം അവരെക്കാളൊക്കെ ഈ റേറ്റിൽ പിന്നിലാണ് എന്ന് വാദിക്കുന്നത് കണ്ടു. 1% കഞ്ചാവ് ഉപയോഗിക്കുന്നവർ, MDMA ഉപയോഗിക്കുന്നവർ, ഹാഷിഷ് ഓയിൽ ഉപയോഗിക്കുന്നവർ, അത്തരത്തിലുള്ള രാസലഹരിയും അല്ലാതെയുള്ള ലഹരിയും ഉപയോഗിക്കുന്നവർ, നിരോധിക്കപ്പെട്ട ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ ആഭ്യന്തര വകുപ്പിന്റെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പരാജയം തന്നെയാണ്. ഇത് അംഗീകരിക്കണം. ഇത് രാഷ്ട്രീയം പറയുന്നതല്ല. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ചരിത്രമൊന്നുമല്ല. പണ്ട് ഇത്തരത്തിൽ ഈ കേരളത്തിലേക്ക് വലിയ തോതിൽ ചാരായം ഒഴുകി എത്തിയപ്പോൾ ഇതിന്റെ സോഴ്സ് കണ്ടെത്തി അടച്ചതാണ്, ചാരായം നിരോധിച്ചതാണ്, സ്പിരിറ്റ് കച്ചവടം നിരോധിച്ചതാണ്. അപ്പൊ കേരളത്തിൽ ഇത് പിടിക്കപ്പെടും. നോക്കൂ, ആരെയാണ് പിടിക്കുന്നത്? 10 മില്ലി, 0.01 മില്ലി ഒക്കെ ആയിട്ട് വരുന്ന ആളുകൾ, പല യൂട്യൂബർമാരെ പിടിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് യൂട്യൂബിൽ തെറ്റിതിരുത്തി സജീവമായി നിൽക്കുന്നു. പല അഭിനേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നീട് കേസിൽ വെറുതെ വിട്ടിട്ടുണ്ട്.
അല്ല, ഇന്ന് തന്നെ പുതിയ വാർത്ത വരുന്നുണ്ട്, രണ്ട് ഗായകനും ഒരു ഗായികയും തമ്മില്
രണ്ടല്ല, അഞ്ചോളം ഗായകർ. അത് ആരൊക്കെയാന്ന് എല്ലാവർക്കും അറിയാവുന്ന, അവന്റെയൊക്കെ പെരുമാറ്റം കണ്ടാൽ തന്നെ അറിയാവുന്ന. വേറെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ടെസ്റ്റ് ചെയ്യട്ടെന്നേ.